പണ്ടൊരിക്കൽ ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരു വീട്ടിൽ ഒരു മുറിക്കുള്ളിൽ രണ്ട് സ്ത്രീകൾ കഴിഞ്ഞിരുന്നത്രേ. അവർ മുറിയിലെ ജനാലയിൽ നിന്ന് എന്നും പുറത്തേക്ക് നോക്കിയിരിക്കും. ഒരാൾക്ക് എപ്പോഴും സന്തോഷമാണ്, മറ്റൊരാൾക്കോ എപ്പോഴും പിരിമുറുക്കവും. ഒരിക്കൽ ആ കുടുംബത്തിൽ ഒരു ബന്ധു വിരുന്നു വന്നു. അവർ രണ്ട് സ്ത്രീകളെയും ഒരേപോലെ നിരീക്ഷിച്ചു. ഒരാളുടെ സുഖകരമായ ഭാവവും ഒരാളുടെ ആനന്ദപൂർണമായ ഭാവവും ഈ ബന്ധുവിന് കൗതുകമായി. അവർ വിഷമിച്ച് മുഖം മുറുക്കിയിരിക്കുന്ന ആളോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ എപ്പോഴും ഇഞ്ചി കടിച്ചതുപോലെ ഇരിക്കുന്നത്? എപ്പോഴും പിരിമുറുക്കത്തിലിരിക്കുന്ന ആ സ്ത്രീ മറുപടി പറഞ്ഞു, ഈ ജനാലയ്ക്ക് വെളിയിലേക്കൊന്ന് നോക്കൂ. ആ റോഡ് കാണുന്നില്ലേ? അതിനപ്പുറത്ത് മലിനജലം വഹിക്കുന്ന ഓട, വഴിയിലെങ്ങും ചപ്പുചവറുകൾ. എനിക്കിതൊക്കെ കാണുമ്പോൾ ആകെ അസ്വസ്ഥയാകുകയാണ്. ഇനി നിങ്ങൾ പറയൂ, നിങ്ങളും എപ്പോഴും മുറിക്ക് പുറത്തേക്ക് നോക്കിയിരിക്കുമല്ലോ, നിങ്ങൾക്ക് എന്നിട്ട് വലിയ സന്തോഷമാണല്ലോ? ആ ബന്ധു സന്തുഷ്ടഭാവമുള്ള സ്ത്രീയോട് ചോദിച്ചു. അവർ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ മാലിന്യങ്ങളോ ഓടകളോ ഒന്നും തന്നെ നോക്കാറില്ല. നോക്കൂ, ഈ ജനാലയിലൂടെ മുകളിലേക്കൊന്ന് നോക്കൂ. മനോഹരമായ മരങ്ങളും സസ്യങ്ങളും അവയിൽ സുഗന്ധമുള്ള പൂക്കളുമാണ് വിരിയുന്നത്. അവയിലെ തേനുണ്ണാൻ പൂമ്പാറ്റകൾ വരുന്നു. ചില്ലകളിൽ പക്ഷികൾ കൂടുവെക്കുന്നു. എന്ത് മനോഹരിയാണ് അല്ലേ ഈ പ്രകൃതി! ബന്ധു അമ്പരന്നുപോയി. ഒരേ മുറിയിൽ താമസിക്കുന്നവർ, പക്ഷേ രണ്ടു തരം കാഴ്ചകൾ നോക്കുന്നവരാണ്, രണ്ടു തരം വികാരങ്ങൾ അനുഭവിക്കുന്നവർ. നമ്മുടെ ജീവിതത്തോടും അതിലെ പ്രവർത്തനങ്ങളോടും നമുക്കുള്ള കാഴ്ചപ്പാടാണ് നമുക്ക് ആനന്ദവും അല്ലെങ്കിൽ പിരിമുറുക്കവും സമ്മാനിക്കുന്നത്.